എല്ലാ ചങ്കൾക്കും എൻ്റെ മുത്തുമണീസിനും എല്ലാ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ 1000 ഈദുൽ ഫിത്തർ ആശംസകൾ. ഈദ് മുബാറക്. പരസ്പര സ്നേഹത്തോടു കൂടി ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ പടച്ചനാഥൻ, പടച്ച റബ്ബ് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി ഈ വേളയിൽ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഈദ് മുബാറക്. മസ്സലാം. Hello guys, good morning and Eid Mubarak. ഇന്ന് ഈദ് ആഘോഷിക്കാൻ പോവാണ് നമ്മൾ. ഇന്നെന്ന് പറയുമ്പോൾ നാളെ ആയിരിക്കും. ഈ വീഡിയോ കാണുന്നത് ഇന്നായതുകൊണ്ടാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈദ് മുബാറക് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ, അതായത് 29-ാമത്തെ നോമ്പ്, ചിലപ്പോൾ നാളെ ഇതല്ലായിരിക്കാം, ഇത് ആശംസ നേർന്നത് ഇതാണെന്ന് കരുതിയിട്ടാണ്. ഇനി 30 തികയ്ക്കുകയാണെങ്കിൽ മറ്റന്നാൾ, അതായത് നമുക്ക് ചൊവ്വാഴ്ച ഈദ് ഇതിലേക്ക് ഈ ആശംസ ഈ ചൊവ്വാഴ്ചയിലേക്ക് എടുത്തേക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മുത്തുമണീസിനും welcome. അപ്പം നമ്മൾ ഇന്നത്തെ 29-ാമത്തെ നോമ്പാണ്. ഇന്നൊരു കുട്ടീസ് നോമ്പ് തുറ നമുക്കുണ്ട്. നെബുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഇവിടെ വിളിച്ചിട്ട് നോമ്പ് തുറയുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് പർച്ചേസിന് പോകാനുണ്ട്. നമുക്കൊരു ഡ്രസ്സ് ഓഫർ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട് മൂസ, വെൽക്രാഫ്റ്റിൻ്റെ ഓണറാണ് മൂപ്പര്. അപ്പം അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾക്ക് മൂന്നാൾക്ക്, ഞങ്ങൾ മൂന്നാൾ നാലാൾ സർക്കിളാണ്, അതിൽ മൂന്നാൾക്ക് മൂപ്പര് വക ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാലക്കാട്ട് പോവാണ്. അപ്പോൾ അത് പോയി വന്നിട്ട് ബാക്കി നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളും ഞങ്ങൾ പോകുന്നളയും. അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ നമ്മളിന്ന് ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലാണ്, ഞാനല്ല ചക്കന്മാരാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. നല്ല വെയിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ബാക്കി വോയിസ് ഓവർ കൊടുക്കാതെ വിചാരിക്കണം. അപ്പോൾ എന്നാ പോന്നോളി. അപ്പോൾ കേസ് നമ്മളങ്ങനെ യാത്ര തിരിച്ചിരിക്കുകയാണ്. എടുക്കാന്നല്ലേ പാലക്കാട് എല്ലായിടത്തും കറങ്ങാന്ന് വെച്ച് ഞാൻ കുറേ ഇല്ലയെന്ന് പറഞ്ഞതാണ്. പിന്നെ മൂസയും നിഷാദും തൗഫീഖൊക്കെ നിർബന്ധിച്ച് വിളിച്ചപ്പോൾ നമ്മൾ നേരെ പോയത് കല്യാൺ 99-ലേക്കാണ് പോയത്. അപ്പോൾ അവിടെ കയറി സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഇവർ മൂസയും തൗഫീഖും അവിടെ നിന്ന് എടുത്ത്, നിഷാദും ഞാനും അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ നമ്മൾ കുറേ കറങ്ങാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് പാലക്കാട് കല്യാൺ 99-ലേക്കാണ്. പോയപ്പോൾ അത്യാവശ്യം തിരക്കായി വരണേ ഉള്ളൂ. സ്റ്റാഫുകളൊക്കെ വന്ന് സെറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു നമ്മളവിടെ പോയത്. കുഴപ്പമില്ല, അവിടുത്തെ ഡ്രസ്സൊക്കെ ഫ്രീക്കന്മാർക്ക് പറ്റിയ ഡ്രസ്സായിരുന്നു. അവർ സ്റ്റെയർ കേസ് കയറി, ഞങ്ങൾ ഇങ്ങനെ എന്ത് കയറി, ലിഫ്റ്റും കയറി. നേരെ ഞങ്ങൾ പോയത് മെൻസ് വെയറിലെ സ്ഥലത്തേക്ക്, തേർഡ് ഫ്ലോറിലായിരുന്നു മെൻസ് വെയർ. പോയി നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഇപ്പോഴത്തെ അടിച്ചുപൊളി ചെക്കന്മാർ 2K കിഡ്സിനൊക്കെ പറ്റിയ സെലക്ഷനാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിനി കണ്ടില്ല എന്ന് പറയരുത്. ഇതാ നമ്മളവിടെ പോയിട്ടുള്ള ഒരു ലുക്കാണ് നമ്മളത്. നമ്മളിങ്ങനെ ഉറക്കത്തിന് ചോദിച്ചാൽ അങ്ങനെ പോയതാണ്, കുളിച്ചിട്ട് മനുഷ്യരൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ടാണ് പോയത്, വെള്ളിയാഴ്ചത്തെ ഡ്രസ്സ്. അത് വെള്ളിയാഴ്ച അല്ലല്ലോ അല്ലേ, മിഞ്ഞാത്ത ഡ്രസ്സ്. അതങ്ങനെ കഴിഞ്ഞു. അതാ കല്യാൺ 99 ക്യാഷും കൊടുത്ത് നമ്മൾ നേരെ പോയത് ആർമി ക്ലബ്ബാണ് പാലക്കാട്. ഏറ്റവും കൂടുതൽ ചെക്കന്മാർ വരുന്ന കടയാണത്. നമ്മളെ പോലത്തെ അല്ല, 2K കിഡ്സിന് പറ്റിയത്. പക്ഷെ നമുക്ക് പറ്റിയതുണ്ടായിരുന്നു. നിഷാദും മൂസയും തൗഫീഖൊക്കെ എടുത്തിരിക്കുന്നത് 2K കിഡ്സിനൊക്കെ പറ്റിയതാണ്. അവർ കുഴപ്പമില്ലല്ലോ, ചെറുപ്പക്കാരല്ലേ. അങ്ങനെ മൂസ കുറേ തെരഞ്ഞ്, മൂസയും കുറേ എടുത്ത്, നിഷാദും ഞാനും ഓരോന്നും എടുത്ത്. മൂസയുടെ വകയെന്ന് വെച്ചാൽ ഡ്രസ്സ് നമുക്ക് കിട്ടിയത്, thanks to Musa. അപ്പോൾ അതൊക്കെ വാങ്ങി മൂസ ലുങ്കി തുണി എടുത്തിട്ട് സിമ്പിൾ ലുക്കിൽ വന്നിരുന്നത്. അവനിക്ക് തന്നെ സൈക്കിളിൽ അങ്ങനെയൊക്കെ വരാൻ. അത് കഴിഞ്ഞ് നേരെ മൂസക്കും തൗഫീഖും ചെരുപ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി മൂസ ഒരു ചാക്ക് കണക്കിന് ചാക്കിൽ സാധനം എടുത്തിട്ടൊക്കെ പോയിക്കണം. അതാണ്ടാ നിൽക്കണ്ട, ഒക്കെ അവൻ്റെ രസമായിരുന്നു. അവനിങ്ങനെ ലുക്കൊന്നും നോക്കാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അവിടുന്ന് ചെരുപ്പൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ എവിടേക്ക് പോയെന്ന് വെച്ചാൽ ഇവിടെയാണ് നിൽക്കുന്നത് വരുന്നുണ്ട് പാലക്കാട് ലുലുലൊക്കെ പോയത്. അവനക്ക് കുറച്ച് മീറ്റൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നോമ്പും പെരുന്നാളും ഇവിടെ അടുത്തിരിക്കുകയാണ്. ഇതാ മീറ്റ് നമുക്കൊന്നും വാങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഒമ്മ അതിൽ റേറ്റാണ്, പോയി വാങ്ങാൻ നല്ലത്. ഇവൻ ഡ്രം സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടി പോയായിരുന്നു. പിന്നെ കുറച്ച് ഫ്രോസൺ ഐറ്റംസുകളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അങ്ങനെ ഭയങ്കര ഭയങ്കര സാധനങ്ങളൊക്കെ അവൻ മേടിക്കുന്നുണ്ട്. നമ്മൾ കൂടെ നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എന്താ ഫിഷിൻ്റെ ഒരു ഏരിയയാണിത്. ഫിഷൊന്നും അടുത്തേക്ക് അടുക്കൂല, അമ്മ റേറ്റാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ലുലുന്ന് ഇനി ഇന്നെ കണ്ടില്ല എന്ന് പറയണ്ട, ഞാനിതാ വരുന്നുണ്ട്. അപ്പോൾ ലുലുന്ന് തുടങ്ങിയത് ഇതാ നടക്കുന്നത് ഞാനാണ് ഗൈസ്. അവർ കത്തി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ പെരുന്നാളൊക്കെ അടുത്തേക്കാണ്. ഇനി ഇവിടുത്തെ വീട്ടിലെത്തിയിട്ട് വീട്ടിലത്തെ വിശേഷം. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മളെ കുട്ടീസുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്, നെബുവിൻ്റെ ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ എളാപ്പാൻ്റെ പേരക്കുട്ടികളും അടുത്തടുത്ത കുട്ടികളൊക്കെയാണ് നമുക്കിന്ന് നോമ്പുറക്കാൻ ഉണ്ടായിരുന്നത്. ഇന്ന് ലാസ്റ്റ് നോമ്പായതുകൊണ്ട് നെബു എപ്പോഴും ഇങ്ങനെ പറയലുണ്ട്. അപ്പം ഇന്ന് ലാസ്റ്റ് ആണെങ്കിൽ ലാസ്റ്റ് എന്ന് വിചാരിച്ച് എന്തായാലും ലാസ്റ്റാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മാസം കണ്ട് സമയം 12 മണിക്കാണ് ഞാൻ രാത്രി വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം കുറേ തിരക്കുണ്ടായിരുന്നു. കൂടെ മൂസൻ്റെയും തൗഫീക്കിൻ്റെയും കൂടെ നമ്മൾ പാലക്കാടൊക്കെ പോയി വന്നിട്ടിപ്പം. അപ്പോൾ ആ കുട്ടീസുകളൊക്കെ നോമ്പ് തുറക്കാൻ ഇവിടെ ഇരുന്ന്, വലിയ ആൾക്കാർ നമ്മൾ ഉള്ളിലും പോയിട്ടിരുന്നത്. ഇവരെ നമ്മൾ കോലായിട്ട് നിരത്തൊക്കെ ഇരുത്തി. എന്തായാലും കുട്ടീസുകളല്ലേ ഇരിക്കണമെങ്കിൽ കുറേ ആൾക്കാർക്ക് നോമ്പില്ലാന്ന് തോന്നുന്നത് കള്ളന്മാർ. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കൽ കഴിഞ്ഞു. നമ്മൾ TV on ചെയ്ത് വെച്ചപ്പോൾ നമ്മളിതാ മാസം കണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും നോമ്പ് തുറന്ന പോലെ TV ഓണാക്കി വെച്ചു. ഇനിയെങ്ങാനും കണ്ടിട്ട് നാളെ 30 ആക്കുമെങ്കിലേ സൗദി അറേബ്യ നമ്മൾ തമ്മിൽ വ്യത്യാസം വരും. പിന്നെ ഞങ്ങളുടെ പള്ളി നാളെ ഉദ്ഘാടനമാണ് കേട്ടോ. പള്ളി നവീകരണം കഴിഞ്ഞിട്ട് നമ്മളെ പഴയലക്കിടി ജുമാ മസ്ജിദ് അത് നമ്മൾ നിസ്കരിക്കാൻ പോയപ്പോൾ കണ്ടായിരുന്നു. നാളെ പെരുന്നാൾ നിസ്കാരത്തോട് കൂടിയിട്ട് ഇവിടെ നിസ്കാരം സജ്ജമാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരെ നമ്മൾ തിരിച്ചു വന്ന് കുട്ടികൾക്ക് ഫുഡ് ഉണ്ടായിരുന്നു. നെയ്ച്ചോറും പത്തിരിയായിരുന്നു. അത് തിരക്കിൻ്റെ ഇടയിൽ സത്യം കഴിഞ്ഞ് അവർ കഴിക്കൽ കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വീഡിയോൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ അതും വീഡിയോസ് എടുത്ത് അങ്ങനെ നമ്മുടെ ഈദുൽ ഫിത്തറാണ് നാളെ മുതൽ ഇൻഷാല്ലാ. അപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസം നമ്മുടെ ഈദുൽ ഫിത്തർ കഴിഞ്ഞിട്ടുണ്ടാവും ഇൻഷാല്ലാ. അപ്പം എന്തായാലും നമുക്ക് ഈദുൽ ഫിത്തറിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.